തിരുവനന്തപുരം കുറ്റിച്ചലിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്തി. രവിയാണ് മകന്റെ മർദ്ദനത്തിൽ മരിച്ചത്. മകൻ നിഷാദിനെ പോലീസ് അറസ്റ്റ് ചെയ്തു. പ്രശാന്ത് ശങ്കരമംഗലത്ത് ചേരുന്നു. പ്രശാന്ത്, എന്താണ് കാരണം? തിരുവനന്തപുരം കുറ്റിച്ചലിൽ മകൻ അച്ഛനെ കൊലപ്പെടുത്തി. രവിയാണ് മകന്റെ മർദ്ദനത്തിൽ മരിച്ചത്. പ്രശാന്ത് ചേരുന്നു. പ്രശാന്ത്, എന്തിനാണ് ഈ മകൻ അച്ഛനെ കൊലപ്പെടുത്തിയത്? എന്താണ് കാരണം?
രോഹിണി, മദ്യലഹരിയിൽ മകൻ അടി അച്ഛനെ മർദ്ദിച്ച് കൊലപ്പെടുത്തിയെന്നാണ് ഇപ്പോൾ നമുക്ക് ലഭിക്കുന്ന വിവരം. കഴിഞ്ഞ ദിവസമായിരുന്നു ഇത്തരം ഒരു രാത്രിയോട് കൂടിയാണ് സംഭവം ഉണ്ടാകുന്നതാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. മദ്യപിച്ച് മദ്യപിച്ചെത്തിയ മകൻ നിഷാദ് ബഹളം വയ്ക്കുന്നൊരു സാഹചര്യം ഉണ്ടായിരുന്നു. വീട്ടിൽ അച്ഛനുമായി തർക്കമുണ്ടാകുന്ന ഒരു സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അതിനുശേഷമാണ് പിന്നീട് ഈ തർക്കം ഉണ്ടാകുകയും ഇരുവരും തമ്മിൽ തർക്കമുണ്ടാകുകയും പിന്നീട് മർദ്ദനത്തിലേക്ക് എത്തുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടാകുകയാണ് ചെയ്തത്. മദ്യ മദ്യലഹരിയിലായിരുന്നു ഈ മകൻ നിഷാദ്. തുടർന്നാണ് ഇത്തരമൊരു രീതിയിലേക്ക് ഇരുവരും തമ്മിലുള്ള തർക്കവും അടക്കം ഉണ്ടാകുന്ന നിലയിലേക്ക് എത്തിയത്. തുടർന്നാണ് മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. ഈ കൊല ചെയ്ത അവിടെ നിന്നും അതിനുശേഷം മകൻ അവിടെ നിന്ന് പോവുകയാണ് ചെയ്തത്. അച്ഛൻ മരിച്ച വിവരം ഈ നിഷാദ് അറിഞ്ഞതുമില്ല. പിന്നീട് പോലീസ് എത്തുകയും പോലീസ് എത്തി ഇതുമായി ബന്ധപ്പെട്ട കേസെടുത്ത് ഈ മകനെ അറസ്റ്റ് ചെയ്യുന്നൊരു സാഹചര്യമൊക്കെ ഉണ്ടായി. കഴിഞ്ഞ ആ രാത്രിയോടുകൂടിയാണ് ഈ സംഭവം നടക്കുന്നതാണെന്ന് ഇപ്പോൾ പ്രാഥമികമായിട്ട് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്. അച്ഛൻ രവിയെയാണ്, അറുപത്തഞ്ച് വയസ്സുണ്ട് രവിക്ക്, ആ രവിയാണ് മകൻ മർദ്ദിച്ച് കൊലപ്പെടുത്തിയത്. രോഹിണി.